ചാരത്തും വീഥികളിലും ഭവനങ്ങളിലുമൊക്കെ നിന്ന് ഞങ്ങളെ ശ്രവിക്കുന്ന ബഹുമാന്യരും നല്ലവരും പ്രബുദ്ധരും ഈശ്വരഭക്തരുമായ എല്ലാ ദേശനിവാസികൾക്കും വീണ്ടും വരുന്ന യേശു ക്രിസ്തുവിന്റെ ധന്യനാമത്തിൽ ഞങ്ങളുടെ സ്നേഹ വന്ദനങ്ങളെ അറിയിക്കുന്നു. ഒരു പ്രാവശ്യം കൂടി സത്യസുവിശേഷം ദേശത്തോട് വിളിച്ചറിയിക്കുവാൻ ദൈവകൃപയാൽ ഈ ദേശത്ത് എത്തിച്ചേരുവാൻ ഞങ്ങൾക്ക് സഹായിച്ചു. നമ്മുടെ നാടും നമ്മുടെ കുടുംബങ്ങളുമൊക്കെ വല്ലാത്ത ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന നാളുകളാണല്ലോ ഇത്. പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ നാം കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്തകളൊന്നും നമുക്ക് സന്തോഷം പകരുന്നതല്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരു കാലത്തുമില്ലാത്തതുപോലെ മദ്യവും മയക്കുമരുന്നുമൊക്കെ നമ്മുടെ യൗവനക്കാരെയും കുഞ്ഞുങ്ങളെയും കുടുംബങ്ങളെയും ഒക്കെ പിടികൂടി മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ആസക്തിയിൽ ഏത് ക്രിമിനൽ പ്രവൃത്തികളും ചെയ്യാൻ മടിയില്ലാത്ത ഒരു തലമുറ ദേശത്ത് വളർന്നു വരികയാണ്. പണ്ട് മുതിർന്നവർ, പ്രായമുള്ളവരൊക്കെ മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ചിരുന്നെങ്കിൽ ഇന്ന് ഇത് ഉപയോഗിക്കുന്നത് കൊച്ചുകുഞ്ഞുങ്ങളൊക്കെയാ. പണ്ട് പണ്ട് ലഹരിയും മദ്യപാനവും ഒക്കെ. പക്ഷേ ആധുനിക കാലത്ത് പുതിയ മയക്കുമരുന്നുകളും രാസലഹരികളും പണ്ട് കാലത്തൊന്നും നമ്മൾ കേട്ടിട്ട് പോലുമില്ലാത്ത എം ഡി എം എയും എൽ എസ് ഡി സ്റ്റാമ്പും ഒക്കെ ഇന്ന് ദേശത്ത് വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. ഇതേതെങ്കിലും പട്ടണപ്രദേശങ്ങളിലല്ല, ഗ്രാമപ്രദേശങ്ങളിൽ വരെ ഇത്തരത്തിലുള്ള ലഹരികൾ വ്യാപക വ്യാപകമായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഭവനങ്ങളിൽ നിന്നൊക്കെ പഠിക്കാനായിട്ട് പല സ്ഥാപനങ്ങളിലൊക്കെ കടന്നു പോകുന്ന കുഞ്ഞുങ്ങൾ അവിടെ ചെന്നിട്ട് ഇത്തരത്തിലുള്ള റാക്കറ്റുകളുടെ പിടിയിലകപ്പെട്ട് മയക്കുമരുന്നുകളുടെയൊക്കെ അടിമകളായിത്തീരുന്ന ചരിത്രമൊക്കെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യമൊക്കെ ഇത് ഉപയോഗിച്ചു തുടങ്ങി, പിന്നെ ഇതില്ലാതെ മുന്നോട്ട് പോകാൻ കഴിയാതെ വരുമ്പോ അതിന്റെ സമ്പത്ത് സ്വരൂപിക്കുവാൻ വേണ്ടി അതിനുവേണ്ടി ഏതു വിധത്തിലുള്ള ക്രിമിനൽ പ്രവൃത്തികളും ചെയ്യാൻ മടിയില്ലാതാകുന്നു. മാത്രമല്ല, മദ്യവും മയക്കുമരുന്നുമൊക്കെ ഉപയോഗിച്ച് തങ്ങളുടെ സുബോധം നഷ്ടപ്പെട്ടവരായി ഏതു തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളും ചെയ്യുവാൻ, വിശേഷാൽ നമ്മുടെ നാട്ടിൽ ദിനംതോറും കേൾക്കുന്ന പീഡന വാർത്തകളൊക്കെ നിങ്ങൾക്ക് അറിയാമല്ലോ. ഈ പീഡന വാർത്തകളൊക്കെ നമ്മൾ കേൾക്കുമ്പോ ആ ഇതിന്റെയൊക്കെ പിന്നിൽ വില്ലനായി നിൽക്കുന്നത് ഇത്തരത്തിലുള്ള മദ്യവും മയക്കുമരുന്നുമൊക്കെയാണ് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതും പണ്ടത്തെ പോലെയുള്ള പീഡന വാർത്തകളല്ല. അപ്പനെയും അമ്മയെയും പെങ്ങളെയും ഒന്നും തിരിച്ചറിയാൻ കഴിയാത്തതുപോലെ മനുഷ്യൻ മൃഗമായി മാറുന്ന, കുഞ്ഞുങ്ങളെപ്പോലും തിരിച്ചറിയാൻ കഴിയാത്ത മൃഗമായി മാറുന്ന അവസ്ഥയിലേക്ക് ഈ പീഡന വാർത്തകളൊക്കെ ദിനംതോറും വന്നുകൊണ്ടിരിക്കുകയാണ്. കൊലപാതകങ്ങൾ ചെയ്യാൻ യാതൊരു മടിയുമില്ല.
സാധാരണ മൃഗങ്ങളെയൊക്കെ കശാപ്പ് ചെയ്യുന്നത് പോലെ അപ്പനെ അമ്മയും പോലും കൊന്നുകളയുവാൻ മടിയില്ലാത്ത മക്കളൊക്കെ നാട്ടിലുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ജനിച്ചു വീഴുന്ന കുഞ്ഞുങ്ങളെ പോലും കൊന്നുകളയുവാൻ യാതൊരു മടിയുമില്ലാത്ത അമ്മമാരും അപ്പനെ അമ്മയൊക്കെ കൊണ്ടുചെന്ന വല്ല തീർത്ഥാടന കേന്ദ്രത്തിന്റെയൊക്കെ മുമ്പിൽ കൊണ്ടുപോയി ഉപേക്ഷിക്കാൻ മടിയില്ലാത്ത മക്കളുമൊക്കെയാണ് ഇന്ന് നമ്മുടെ നാട്ടിലെ വാർത്തകൾ. പ്രിയമുള്ളവരെ, ഇങ്ങനെ ക്രിമിനൽ പ്രവർത്തികൾ ദേശത്ത് വർദ്ധിച്ചു വരുമ്പോ മറ്റൊരു ഭാഗത്ത് നാം കാണുന്ന അതിപ്രധാനപ്പെട്ട വിഷയമാണ് ആത്മഹത്യ. ഈ മദ്യവും മയക്കുമരുന്നുമൊക്കെ കൊണ്ടുചെന്ന് എത്ര കുടുംബങ്ങളെയാണ് ആത്മഹത്യയിൽ കൊണ്ടെത്തിച്ചത്. എത്ര കുടുംബങ്ങൾ ആത്മഹത്യ ചെയ്ത് തങ്ങളുടെ ജീവിതം അവസാനിപ്പിച്ചു. ദൈവം അവർക്ക് ദാനമായി കൊടുത്ത ആ ജീവിതം ദൈവം ആഗ്രഹിക്കുന്ന നാളുവരെ ഭൂമിയിൽ പാർക്കുവാൻ ആരോഗ്യത്തോടെ ബലത്തോടെ നിൽക്കേണ്ടുന്ന പ്രിയപ്പെട്ടവർ മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി അവർ തകർന്നു പോകുന്ന അനുഭവങ്ങൾ നമ്മൾ ദേശത്ത് കാണുകയാണ്. പ്രിയമുള്ളവരെ, ഇന്ന് പകൽ ഞങ്ങൾ നിങ്ങളോട് പറയട്ടെ, എന്തുകൊണ്ട് ഇതൊക്കെ സംഭവിക്കുന്നു? എന്തുകൊണ്ട് കൊലപാതകങ്ങൾ സംഭവിക്കുന്നു? എന്തുകൊണ്ട് കൂട്ട ആത്മഹത്യകൾ സംഭവിക്കുന്നു? എന്തുകൊണ്ട് നമ്മുടെ കുഞ്ഞുങ്ങൾ ഇത്തരത്തിലുള്ള മദ്യത്തിനും മയക്കുമരുന്നിനുമൊക്കെ അടിമകളായി മാറുന്നു? അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ക്രിമിനൽ ആക്ടിവിറ്റികളിലേക്ക് നമ്മുടെ കുഞ്ഞുങ്ങൾ പോകുന്നു? പലതരത്തിലുള്ള ഉത്തരങ്ങൾ നമുക്ക് പറയാനുണ്ടായിരിക്കാം. എന്നാൽ വിശുദ്ധ ബൈബിൾ വളരെ വ്യക്തമായി പറയുന്നു, ഇതിന്റെ ആത്യന്തികമായ കാരണം മനുഷ്യന്റെ അകത്ത് കുടികൊള്ളുന്ന പാപമാണ്. അവൻ എത്ര വിചാരിച്ചാലും മനുഷ്യന് നന്നാവാൻ കഴിയില്ല. എന്തുകൊണ്ട് അവന് നന്നാവാൻ കഴിയില്ല? അവന്റെ അകത്ത് തിന്മ വസിക്കുകയാണ്, പാപം വസിക്കുകയാണ്, ഇരുൾ വസിക്കുകയാണ്. ഇതവനെ എല്ലാ സമയത്തും ഇത്തരത്തിലുള്ള തിന്മയുടെ പ്രവൃത്തികളിലേക്ക് അവനെ വലിച്ചടുപ്പിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഞങ്ങളെ കേൾക്കുന്ന ആ പ്രിയപ്പെട്ടവർ ഒരുപക്ഷെ ചിന്തിക്കാൻ ഞങ്ങളാരും ഇങ്ങനെയുള്ള പ്രവൃത്തികളൊന്നും ചെയ്യുന്നവരല്ല എന്ന്. ഒരുപക്ഷെ നിങ്ങൾ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നില്ല എങ്കിലും നിങ്ങളുടെ അകത്തും ഈ പാപം വസിക്കുകയാണ്. പാപം മനുഷ്യന്റെ അകത്ത് നിലനിന്നുകൊണ്ട് മനുഷ്യനെ ഇങ്ങനെ ഇരുട്ടിലേക്ക്, അന്ധകാരത്തിലേക്ക്, തിന്മ പ്രവൃത്തികളിലേക്ക് അവനെ വലിച്ച് അടുപ്പിച്ചുകൊണ്ടിരിക്കുകയാ. ഒരു മനുഷ്യനും ഇതിൽ നിന്ന് സ്വതന്ത്രനല്ല. എല്ലാ മനുഷ്യരും പാപത്തിന്റെ കീഴിലാണ്. ഭൂമിയിൽ ജനിക്കുന്ന സകല മനുഷ്യരും പാപത്തോടെ ജനിക്കുന്നു എന്നാണ് വേദപുസ്തകം പറയുന്നത്. മനുഷ്യൻ എന്തെങ്കിലും പ്രവൃത്തി ചെയ്ത് പാപമാകുന്നത് പാപിയാവുകയല്ല, മറിച്ച് അവൻ പാപിയായതുകൊണ്ട് അവന്റെ ജീവിതത്തിൽ നിന്ന് പാപപ്രവർത്തികൾ പുറപ്പെടുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മനുഷ്യൻ എത്ര ശ്രമിച്ചാലും അവന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. കാരണം അവന്റെ അകത്ത് പാപം നിൽക്കുകയാണ്. അവന് ദൈവത്തോടുള്ള ബന്ധം സ്ഥാപിച്ച് വിശുദ്ധിയിൽ ദൈവത്തെ സേവിച്ച് വിശ്വസ്തനായി, നല്ല ഒരു കുടുംബസ്ഥനായി, നല്ല കുഞ്ഞുങ്ങളായി, നാളെയുടെ വാഗ്ദാനങ്ങളായി, നല്ല പ്രൊഫഷണലുകളായി ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ ഒറ്റ മാർഗമേ ഉള്ളൂ, പാപത്തിന് പരിഹാരം വരണം.
പാപത്തിന് പരിഹാരം വരാത്തിടത്തോളം കാലം മനുഷ്യന് ഇത്തരത്തിലുള്ള തിന്മപ്രവർത്തികളിൽ നിന്ന് അവന് പുറത്തു വരാൻ കഴിയില്ല. പാപത്തിൽ നിന്ന് പരിഹാരം വരാതെ അവൻ എത്ര ശ്രമിച്ചാലും അവന്റെ കുടുംബത്തിൽ സമാധാനം പുലരില്ല. പാപത്തിൽ നിന്ന് പുറത്തു വരാതെ എത്ര ശ്രമിച്ചാലും മദ്യപാനമോ അല്ലെങ്കിൽ ലഹരി മരുന്നുകളുടെ ആസക്തികളിൽ നിന്നോ മനുഷ്യന് പുറത്തു വരാൻ കഴിയില്ല. അവൻ എത്ര ശ്രമിച്ചാലും അവന് നന്മ ചെയ്യാൻ കഴിയില്ല. അവന് ആഗ്രഹമുണ്ട് നന്മ ചെയ്യണമെന്ന്, പക്ഷേ നന്മ ചെയ്യാൻ കഴിയാതെ അവനെ തിന്മയിലേക്ക് വലിച്ചടിപ്പിക്കുന്ന മറ്റൊരു പ്രമാണം അവന്റെ അകത്തുണ്ട് എന്ന് വേദപുസ്തകം പറയുന്നു. ആ പ്രമാണത്തെയാണ് പാപം എന്ന് പറയുന്നത്. ഈ പാപത്തിന് എങ്ങനെ പരിഹാരം വരുത്താം? മനുഷ്യന് സ്വയം പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. മതപരമായ കർമ്മങ്ങൾക്ക് പാപത്തിന് പരിഹാരം വരുത്താൻ കഴിയില്ല. എത്രയെത്ര ശ്രേഷ്ഠമായ മതങ്ങൾ നമ്മുടെ ഭൂമിയിലുണ്ടെന്നറിയാമോ? ആർഷഭാരത സംസ്കാരം എന്ന് പറയുന്ന നമ്മുടെ ഹൈന്ദവ മതവും, അതുപോലെ നൂറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള യഹൂദ മതവും, അതിനു മുമ്പ് തന്നെ നിലനിന്നിരുന്ന ആ പല മതങ്ങൾ ഈ ലോകത്തുണ്ട്. ബുദ്ധമതം, അതുപോലെ ജൈനമതം, ആ പാഴ്സി, സിഖ് മതം, എത്രയെത്ര മതങ്ങൾ ദേശത്തുണ്ട്. ഈ മതങ്ങളെല്ലാം വിവിധങ്ങളായ ആരാധനാലയങ്ങളും വിവിധങ്ങളായ ആചാര കർമ്മങ്ങളും ഒക്കെ അനുഷ്ഠിക്കുന്നു. പക്ഷേ അതുകൊണ്ടൊന്നും മനുഷ്യന് പാപത്തിൽ നിന്ന് പുറത്തു വരാൻ കഴിയില്ല. നിരവധി യാഗങ്ങളാണ്, മൃഗങ്ങളെ കൊന്നും പക്ഷികളെ കൊന്നും അല്ലെങ്കിൽ നരബലി നടത്തിയുമൊക്കെ മനുഷ്യൻ ദൈവത്തെ പ്രസാദിപ്പിക്കാനുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അതുകൊണ്ടൊന്നും മനുഷ്യന് ദൈവസന്നിധിയിലേക്ക് അടുത്ത് ചെല്ലാൻ കഴിയില്ല, ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയില്ല. കാരണം പാപിയായ മനുഷ്യന്റെ കരങ്ങളിൽ നിന്ന് ഒരു കർമ്മങ്ങളും ദൈവം സ്വീകരിക്കുന്നില്ല. മനുഷ്യൻ ചെയ്യുന്ന കർമ്മങ്ങളെല്ലാം വ്യർത്ഥമായി പോകുമ്പോ മനുഷ്യരെ പാപത്തിൽ നിന്ന് പുറത്തു കൊണ്ടുവരുവാൻ ദൈവം ഒരു പദ്ധതി ആസൂത്രണം ചെയ്തു. അത് പൂർണ്ണമായും ദൈവത്തിന്റെ പദ്ധതിയാണ്, ദൈവത്തിന്റെ ഹിതമാണ്, ദൈവത്താൽ സ്ഥാപിക്കപ്പെട്ട പദ്ധതിയാണ്. ആ പദ്ധതിയാണ് യേശുക്രിസ്തു. സ്വർഗത്തിൽ ദൈവമായിരുന്ന, ദൈവത്തോടൊപ്പമായിരുന്ന ദൈവപുത്രനായ യേശുക്രിസ്തു സ്വർഗം വിട്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യരൂപത്തിൽ, മനുഷ്യ സാദൃശ്യത്തിൽ, ജഡത്തിൽ അവതരിച്ചു. നമ്മെപ്പോലെ ഒരു ശരീരത്തിൽ, നമ്മെപ്പോലെയുള്ള ഒരു ശരീരത്തിൽ യേശു ഭൂമിയിലേക്ക് വന്നു. യേശു ഭൂമിയിൽ വന്നത് മനുഷ്യ ശരീരത്തിലാണ്, പൂർണ്ണ മനുഷ്യനായിട്ടാണ് വന്നത്. എന്നാൽ നമ്മിൽ നിന്ന് യേശുവിനുണ്ടായിരുന്ന ഏക വ്യത്യാസം ഒന്നേ ഉള്ളൂ, യേശുവിൽ പാപമില്ലായിരുന്നു. കാരണം അവൻ ദൈവപുത്രനായിരുന്നു. ദൈവം പരമപരിശുദ്ധനാണ്. ദൈവത്തിൽ പാപമില്ല, പാപചിന്തയില്ല, പാപപ്രവൃത്തിയില്ല, പാപത്തെക്കുറിച്ച് ആർക്കും ബോധ്യം വരുത്താൻ കഴിയില്ല. ആ ദൈവമാണ് മനുഷ്യരൂപത്തിൽ ഭൂമിയിലേക്ക് വന്നത്. എന്നാ നമ്മുടെ ഓരോരുത്തരുടെയും അകൃത്യം, നമ്മുടെ ഓരോരുത്തരുടെയും പാപം, നാം ചെയ്തു കൂട്ടിയ പാപം, ചിന്തിച്ചു കൂട്ടിയ പാപം, നമ്മുടെ അകത്ത് കുടികൊള്ളുന്ന പാപം, ദൈവത്തോട് ബന്ധമില്ലാതെ ഈ ഭൂമിയിൽ നാം ജീവിച്ച് നമ്മുടെ ജീവിതത്തിൽ നിലനിൽക്കുന്ന പാപം, ആ പാപം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. യേശു ഭൂമിയിലേക്ക് വന്ന്, പാപമില്ലാത്ത ദൈവപുത്രനായ ക്രിസ്തു ഭൂമിയിലേക്ക് വന്ന് മാനവകുലത്തിന്റെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ ഏറ്റുവാങ്ങി. പ്രസംഗിക്കുന്ന എന്നെയും എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരുടെയും ഇന്ന് വരെ ഭൂമിയിൽ ജനിച്ചിട്ടുള്ള സകല മനുഷ്യന്റെയും ഇനി ജനിക്കാനുള്ള മനുഷ്യന്റെയും പാപം യേശുവിന്റെ മേൽ ചുമത്തപ്പെട്ടു. യേശുവിന്റെ മേൽ നമ്മുടെ മുഴുവൻ പാപവും ചുമത്തപ്പെട്ടു. അതിന് വേദപുസ്തകം പറയുന്നത് അവൻ നമുക്ക് വേണ്ടി പാപം ആയി മാറി. പാപമില്ലാത്തവൻ നമുക്ക് വേണ്ടി പാപിയായി മാറിയില്ല, മറിച്ച് നമ്മുടെ പാപം ഏറ്റെടുത്തുകൊണ്ട് അവൻ പാപമായി മാറി. അങ്ങനെ നമ്മുടെ മുഴുവൻ പാപവും സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് ഒരു മനുഷ്യനെ സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായ വേദനകൾ സഹിച്ച് റോമൻ ഗവർണറായിരുന്ന പീലാത്തോസ് നാടുവാഴുന്ന കാലത്ത്, പാലസ്തീൻ നാട് ഭരിക്കുന്ന കാലത്ത് യേശു ക്രിസ്തു റോമൻ ഗവൺമെന്റിന്റെയും യഹൂദ മത നേതാക്കന്മാരുടെയും ഗൂഢാലോചനയിലകപ്പെട്ട് യേശു ക്രിസ്തുവിനെ അവർ ക്രൂശിക്കുവാനിടയായി. റോമൻ ഗവൺമെന്റിന്റെ ആ കാലഘട്ടത്തിലെ വധശിക്ഷയായിരുന്ന ക്രൂശീകരണത്തിന് യേശുവിനെ വിധിച്ചു. ആ ക്രൂശീകരണത്തിന് മുമ്പ് എന്തൊക്കെ പീഡനങ്ങൾ യേശുവിന്റെ മേൽ ഏർപ്പെടുത്താമോ അതെല്ലാം അവർ ചെയ്തു. ചമ്മട്ടി കൊണ്ടടിച്ച് ശരീരം മുഴുവൻ തകർത്തു. അതിന് വേദപുസ്തകം പറയുന്ന ഉഴവുചാൽ കീറുന്നത് പോലെ തന്റെ ശരീരം കീറപ്പെട്ടുവെന്നാണ്. വലിയ മുള്ളുകൊണ്ട് മെടഞ്ഞെടുത്ത വലിയ മുൾമുടി കൊണ്ടുവന്ന് തന്റെ ശിരസിനകത്ത കിരീടം അടിച്ചിറക്കി തന്റെ ആ എന്താ പറയുക തലച്ചോറ് പിളർന്ന് കണ്ണിലൂടെ ആ മുള്ള് പുറത്തു വന്നെന്നൊക്കെയാണ് ചില ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ ഭീകരമായ വേദനകൾ, മുഖത്തു തുപ്പി, വസ്ത്രം മുഴുവൻ പറിച്ചെടുത്തു, പൂർണ്ണ നഗ്നനാക്കി, പരിഹസിച്ചു, നാണയത്തുട്ടുകൊണ്ട് അവന്റെ താടിരോമങ്ങൾ പിഴുതെടുത്തു. അങ്ങനെ ഒരു മനുഷ്യനെ എങ്ങനെയൊക്കെ ഉപദ്രവിക്കാമോ അങ്ങനെയെല്ലാം ഉപദ്രവിച്ച് പച്ച പൈൻ മരം കൊണ്ട് നിർമ്മിച്ച ഭാരമേറിയ മരക്കുരിശ് ചുമലിലേറ്റിക്കൊണ്ട് ഗോൽഗോഥായുടെ മലമുകളിലേക്ക് യേശുവിനെ അവർ നടത്തി. എഴുന്നേറ്റ് നടക്കാൻ പോലും ജീവനില്ലാതിരുന്ന യേശുവിനെ വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും വീണും എഴുന്നേറ്റും റോമൻ ഗവൺമെന്റിന്റെ പട്ടാളക്കാർ ഭീകരമായി മർദ്ദിച്ച് ആ യേശുവിനെ കാൽവരിയുടെ മലമുകളിലേക്ക് നടത്തുവാനിടയായി. ആ കാൽവരിയുടെ മലമുകളിൽ യേശുവിനെ അന്നത്തെ വധശിക്ഷയായ ക്രൂശീകരണത്തിന് രണ്ട് കാലുകളും നിവർത്തി വെച്ചതിൽ കാരിരുമ്പാണികൾ തറച്ച്, കാലുകൾ ചേർത്ത് വെച്ച് അതിനകത്തും കാരിരുമ്പാണികൾ തളച്ച് അവിടെ ക്രൂശ് ഉയർത്തുവാനിടയായി തീർന്നു.
ഈ ചരിത്ര സംഭവം എന്താ നമ്മളോട് വിളിച്ചു പറയുന്നത്? ഇത് വിളിച്ചു പറയുന്നു, മാനവകുലത്തിന്റെ മുഴുവൻ പാപവും യേശുവിന്റെ ശരീരത്തിന്മേൽ ചുമത്തപ്പെടുകയും ആ പാപത്തിന്റെ പരിഹാരമായി യേശു യാഗമായി തീരുകയും ചെയ്തു. ദൈവത്തിന് പ്രസാദമുള്ള സുഗ്രാഹ്യമായ യാഗമായി യേശു തീരുവാനിടയായി തീർന്നു. യേശു ക്രിസ്തുവിന്റെ യാഗത്തിലൂടെ സകല മനുഷ്യന്റെയും പാപത്തിന്റെ പരിഹാരം വന്നു. മനുഷ്യനോ അവന്റെ മതങ്ങൾക്കോ കർമ്മങ്ങൾക്കോ ആചാരങ്ങൾക്കോ പാപത്തിന് പരിഹാരം ചെയ്യാതിരിക്കുമ്പോ ദൈവപുത്രനായ യേശു ക്രിസ്തു ലോകത്തിലേക്ക് വന്ന പാപമില്ലാത്തവൻ സകല മനുഷ്യന്റെയും പാപം സ്വന്തം ശരീരത്തിൽ വഹിച്ചുകൊണ്ട് മനുഷ്യൻ നമുക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു. അതാണ് സുവിശേഷം. യേശു കാൽവരിയിൽ നമുക്ക് പകരക്കാരനായി മരിച്ചു. ഇതൊരു മതപ്രസംഗമൊന്നുമല്ല. ഇന്നത്തെ ക്രിസ്തു മതം, ഇന്നത്തെ ആ സകല ആ ക്രിസ്തു മതവും പഠിപ്പിക്കുന്നതൊക്കെയും കർമ്മങ്ങളും ആചാരങ്ങളുമൊക്കെയാണ്. അതുകൊണ്ട് ഞങ്ങൾ മതത്തിന്റെ വക്താക്കളൊന്നുമല്ല. ഞങ്ങൾ യേശുവിന്റെ സത്യസുവിശേഷത്തിന്റെ വക്താക്കളാണ്. യേശുവിന്റെ സത്യസുവിശേഷം ഇത് വിശ്വാസത്തിന്റെ മാർഗമാണ്, ഇത് കർമ്മമാർഗമല്ല, ഇത് ജ്ഞാനമാർഗമല്ല, ഇത് ഭക്തിമാർഗമല്ല, ഇത് വിശ്വാസമാർഗമാണ്. ക്രിസ്തുവിൽ വിശ്വസിച്ച് യേശുവിന്റെ ദൈവപുത്രത്വത്തെ അംഗീകരിച്ച് എനിക്ക് പകരക്കാരനായി യേശു കാൽവരിയിൽ മരിച്ചു എന്ന് ആര് വിശ്വസിക്കുന്നുവോ അവർക്ക് സൗജന്യമായി പാപമോചനമുണ്ട്. യേശുവിന്റെ രക്തം സകല പാപവും പോക്കി നമ്മെ ശുദ്ധീകരിക്കുന്നുവെന്നാണ് വിശുദ്ധ ബൈബിൾ പറയുന്നത്. എത്ര കൊടും പാപിയായ വ്യക്തിക്കും എത്ര ക്രിമിനലുകളായ വ്യക്തിക്കും മനുഷ്യരും അല്ലെങ്കിൽ കോടതികളും പോലീസ് സ്റ്റേഷനുകളും ന്യായ സംഹിതകളും ഒന്നും ക്ഷമിച്ചു കൊടുക്കാത്ത പാപത്തിന്റെ പ്രവൃത്തികളും ക്ഷമിക്കാൻ കഴിയുന്ന ഒരേ ഒരിടം ഉലകത്തിലുണ്ടെങ്കിൽ അത് യേശുവിന്റെ സന്നിധിയാ. എന്തുകൊണ്ടായി പാപം ക്ഷമിക്കുന്നതെന്നറിയാമോ? അതിന് പകരക്കാരനായി, നമ്മുടെ പാപത്തിന് പകരക്കാരനായി യേശു യാഗമായി തീർന്നതുകൊണ്ടാ. അതുകൊണ്ട് ഇന്ന് പകൽ എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കും പാപമോചനം പ്രാപിക്കാൻ ഒരു മാർഗമുണ്ടത് യേശുവിന്റെ മാർഗമാണ്. പാപമോചനം പ്രാപിക്കാൻ മറ്റൊരു മാർഗവുമില്ല. ഒരേ ഒരു മാർഗം, യേശു എന്ന ഏക മാർഗമാണ് പാപമോചനം പ്രാപിക്കാനുള്ള മാർഗം. ആ പാപമോചനം പ്രാപിച്ച് യേശു ക്രിസ്തുവിന്റെ ദൈവപുത്രത്വത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവത്തിന്റെ മകനും മകളുമായി ആ കുടുംബത്തിലെ അംഗമായി മാറാൻ കഴിയും. അതുകൊണ്ട് അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവത്തിന്റെ മക്കളായി തീരുവാൻ അവൻ അവകാശം കൊടുത്തു എന്ന് വേദപുസ്തകം പറഞ്ഞിരിക്കുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് സൗജന്യമായി ദൈവത്തിന്റെ മകനായി മാറാൻ കഴിയും, ദൈവത്തിന്റെ മകളായി മാറാൻ കഴിയും, ആ കുടുംബത്തിലെ അംഗമായി തീരാൻ കഴിയും. അങ്ങനെ ദൈവീക കുടുംബത്തിലെ അംഗമായി തീരുവാൻ തികച്ചും സൗജന്യമായൊരു മാർഗമാണ് ക്രിസ്തു എന്ന മാർഗം. ആ മാർഗത്തിലൂടെ അല്ലാതെ ആർക്കും ദൈവത്തിന്റെ സന്നിധിയിൽ എത്തിച്ചേരാൻ കഴിയില്ല. ദൈവത്തിൽ നിന്ന് ഒരു കൃപയും പ്രാപിക്കാൻ കഴിയില്ല. ദൈവത്തിൽ നിന്ന് ഒരു നന്മയും ആർക്കും പ്രാപിക്കാൻ കഴിയില്ല. ഒറ്റ മാർഗമേ ഉള്ളൂ, യേശു എന്ന മാർഗം. ഇത് ഏതെങ്കിലും മതമല്ല, ഏതെങ്കിലും സഭ ആള് ചേർക്കാൻ വേണ്ടി നടത്തുന്ന പദ്ധതികളുമല്ല. ഇത് യേശുവിന്റെ മാർഗമാകയാൽ നിങ്ങളെയും ഞങ്ങൾ ആ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാ. ക്രൂശിക്കപ്പെട്ട ക്രിസ്തു അടക്കപ്പെട്ടു. എന്നാൽ മൂന്നാം ദിവസം യേശു കല്ലറകളെ ഭേദിച്ച് ഉയർത്തെഴുന്നേറ്റു. മരണപാശങ്ങൾക്ക് യേശുവിനെ പിടിച്ചു വെക്കാൻ കഴിഞ്ഞില്ല. മൂന്നാം ദിവസം മരണത്തെ തോൽപ്പിച്ച യേശു ഉയർത്തെഴുന്നേൽപ്പാനിടയായി. പാപത്തെ തോൽപ്പിച്ച യേശു മരണത്തെയും തോൽപ്പിച്ചു. മനുഷ്യൻ എല്ലാ കാലത്തും പാപത്തിന്റെയും മരണത്തിന്റെയും അടിമത്തത്തിലായിരുന്നു. എന്നാ മരണത്തെ പരാജയപ്പെടുത്തി ഉയർത്തെഴുന്നേറ്റ് സ്വർഗത്തിലേക്ക് കരേറിപ്പോയ ഒരുവരേ ഉള്ളൂ, അത് ഞങ്ങൾ പ്രസംഗിക്കുന്ന യേശു ക്രിസ്തുവാണ്. അതുകൊണ്ട് യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറം ഒരു ജീവിതമുണ്ട്. മരണത്തിനപ്പുറം ഒരു ജീവിതം യേശു നമുക്ക് വാഗ്ദത്തം ചെയ്യുകയാണ്. യേശു പറഞ്ഞു, ഞാൻ തന്നെ ജീവനും പുനരുത്ഥാനമാകുന്നു, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് പാപമോചനമുണ്ട്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് യേശുവിന്റെ മക്കളായി തീരാൻ കഴിയും. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവർക്ക് മരണത്തിനപ്പുറമുള്ള ജീവിതമുണ്ട്. നിങ്ങളെയും ഞങ്ങൾ ആ മാർഗത്തിലേക്ക് ക്ഷണിക്കുകയാ. മരിച്ചതിന് ശേഷം ആരെങ്കിലും നടത്തുന്ന ഒരു കർമ്മങ്ങളോ ആചാരങ്ങളോ പ്രാർത്ഥനകളോ കൊണ്ട് ആർക്കും നിത്യതയിൽ എത്തിച്ചേരാൻ കഴിയില്ല. മനുഷ്യന് നിത്യതയിൽ എത്തിച്ചേരണമെങ്കിൽ ഇപ്പോൾ ഇതാകുന്നു സുപ്രസാദകാലം, ഇതാകുന്നു രക്ഷാദിവസം. ഈ ശരീരത്തിലിരിക്കുമ്പോൾ യേശുവിനെ കണ്ടറിഞ്ഞ് യേശുവിനോടൊപ്പം നടക്കുന്ന ഒരു വ്യക്തിക്ക് മരണത്തിന് ശേഷവും യേശുവിനോടൊപ്പം സ്വർഗത്തിൽ ജീവിക്കാൻ കഴിയൂ. നിങ്ങളെ അതുകൊണ്ട് ഞങ്ങൾ ഈ മാർഗത്തിലേക്ക് വിളിക്കുകയാ. ഇത് നിത്യസമാധാനത്തിന്റെ മാർഗമാണ്, നിത്യജീവന്റെ മാർഗമാണ്, ഇത് നിത്യമായ ആനന്ദത്തിന്റെ മാർഗമാണ്. നിങ്ങൾ ഈ സന്ദേശത്തെ തള്ളിക്കളയാതെ, ഇതൊരു മതപ്രസംഗമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ, പെന്തക്കോസ്തി ആളിനെ ചേർക്കാനുള്ള മാർഗമാ പ്രസംഗമാണെന്ന് പറഞ്ഞ് തള്ളിക്കളയാതെ, ഇത് നിങ്ങളുടെ രക്ഷയ്ക്കുള്ള സന്ദേശമാണ്, ജീവരക്ഷയ്ക്കുള്ള സന്ദേശമാണ്. ഇപ്പോൾ എല്ലായിടത്തും എല്ലാവരും മാനസാന്തരപ്പെടണമെന്ന് ദൈവം ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ കവലയിൽ വന്ന ഇപ്രകാരം ഈ സുവിശേഷം അറിയിക്കുന്നത്. ഞങ്ങൾ ഈ സുവിശേഷ സന്ദേശത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ഇരിക്കുന്ന ഇരിപ്പിലിരുന്നു കൊണ്ട് ഞാനൊരു പാപിയാണ്, എനിക്ക് രക്ഷ ആവശ്യമുണ്ട്, ഞാൻ ഇങ്ങനെ പോയാൽ നിത്യ നരകത്തിന് ഓഹരിക്കാരനായി മാറും, എനിക്ക് അവിടെ നിന്ന് പുറത്തു വരുവാൻ ഒരു മാർഗം യേശു മാത്രമേ ഉള്ളൂ എന്ന് വിശ്വസിച്ച യേശു എനിക്ക് പകരക്കാരനായി കാൽവരിയിൽ മരിച്ചു. യേശുവിന്റെ ക്രൂശ് മരണത്തിലൂടെ എനിക്ക് പാപമോചനവും നിത്യജീവനും നിത്യസമാധാനവും നിത്യസന്തോഷവും എനിക്ക് വാഗ്ദാനം ചെയ്തിരിക്കുന്നു എന്ന് വിശ്വസിച്ച് അത് വിശ്വാസത്താൽ ഏറ്റെടുക്കുന്നവർക്ക് സൗജന്യമായി നിങ്ങൾക്കും ഈ പറയപ്പെട്ട വാഗ്ദത്തങ്ങളൊക്കെയും സ്വന്തമാക്കാൻ കഴിയുമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.